ആര്യമ്പാവ് സൗഹൃദ കൂട്ടായ്മ വിവിധ ഇനം പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ആ അത്തം പിറന്ന് പത്താം ദിനമോണം, അന്നല്ലോ നമ്മുടെ നെഞ്ചിൽ പൊന്നോണം.
ആര്യമ്പാവ് ആര്യനമ്പി ക്ഷേത്ര പരിസരത്തു ആര്യമ്പാവ് സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച ഓണാഘോഷം വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. ഘോഷയാത്ര, ഒലിവ് നാടൻ പാട്ടു കലാകേന്ദ്രത്തിന്റെ നാടൻപാട്ട്, കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാകായിക മത്സരങ്ങൾ എന്നിവയാണ് നടന്നത്. ഓണാഘോഷ പരിപാടി മണ്ണാർക്കാട് MLA advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
ഓണം എന്നത് പറയുന്നത് തന്നെ നമുക്കറിയാം, ഒരു നല്ല കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അതിന്റെ ഒരു സിമ്പലാണ് നമ്മുടെ ഈ ചടങ്ങിലിരിക്കുന്ന മാവേലി. മാവേലി നാട് വാണിടുന്ന കാലത്തെ ഏറ്റവും നല്ല അനുഭവങ്ങൾ, അതാണ് ഓരോ ഓണക്കാലത്തും നമ്മൾ ഓർത്തെടുക്കുന്നത്. കള്ളവും ചതിയുമില്ലാത്ത, എള്ളോളം പൊളിവചനങ്ങളില്ലാത്ത ഒരു നല്ല കാലം, നീതിയും ന്യായവും ധർമ്മവും മാത്രമുണ്ടായിരുന്ന ഒരു കാലം. അപ്പൊ അത് ആ നല്ല കാലത്തിന്റെ ഓർമ്മകൾ, അത് നമ്മുടെ മനസ്സിൽ ഐക്യമുണ്ടാക്കും, സ്നേഹമുണ്ടാക്കും, സൗഹൃദമുണ്ടാക്കും, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പിടിക്കാനുള്ള തോന്നലുണ്ടാക്കും. ഇതൊക്കെയാണ് ഓണത്തിലൂടെ സംജാതമാകുന്നത്. ഓരോ കൊല്ലവും നമ്മളത് ആഘോഷിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ അതുവഴി നമുക്കിടയിലെ സ്നേഹവും ഐക്യവും സൗഹാർദ്ദവും സമൃദ്ധിയും ഒക്കെ ശക്തിപ്പെടുകയാണ്.
കൂട്ടായ്മ ചെയർമാൻ കെ ജി ബാബു അധ്യക്ഷത വഹിച്ചു. P Muraleedharan, A K Mohanan, Preman, Manoj, K S Rahul, Palattu Vineeth, P Rajeesh, K Krishnaprasad, Ramesh Panicker, Mohanan master, Sivadasan, Ramakrishnan Melethil, Kannan Palattu എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട 28 വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി 1000-ത്തോളം അംഗങ്ങളുള്ള JLG യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്.
ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴയമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം, എന്നും എപ്പോഴും. കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.